ഒന്നിരായ പേരോട് ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ തണൽ ദീർഘകാലം അല്ലാഹു നിലനിർത്തി തരുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു തആല ശൈഖുനാ കാഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അവിടുത്തെ ഉപദേശം ശ്രവിക്കാൻ വേണ്ടിയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. ഉസ്താദ് അവർകൾ നമ്മോട് സംസാരിക്കും. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ദുആ ചെയ്ത് നിങ്ങളെല്ലാം മുത്തഅല്ലിമായ എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന വസിയത്തോടെ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനികളെ, ആദരണീയരായ പേരോട് ഉസ്താദ് നമ്മെ അഭിസംബോധനം ചെയ്യുന്നു. അതിനു മുമ്പ് നമ്മുടെ മമ്പാട് സ്വദേശി, നമ്മുടെ നാട്ടുകാരൻ, നമ്മോടൊപ്പം ചിരിച്ചും കളിച്ചും രസിച്ചും വളർന്ന് നമ്മുടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശ രംഗത്ത് മുത്തഅല്ലിമായി വളർന്നു വന്ന് നമുക്ക് എല്ലാ വിഷയത്തിലും ഒപ്പത്തിനൊപ്പം സഞ്ചരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ അബ്ദുൽ അസീസ് സഖാഫി മമ്പാടിനെ ICF international പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നമ്മുടെ പ്രദേശം മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കമ്മിറ്റി അദ്ദേഹത്തെ ആദരിക്കുന്നു. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ആ ആദരവിന്റെ മെമന്റോ നൽകുന്നു. ബഹുമാനപ്പെട്ട അസീസ് സഖാഫി അവർ സ്വീകരിക്കുന്നു. ഇരുവരെയും ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സർക്കിൾ കമ്മിറ്റിയുടെ ആദരവ് പേരോട് ഉസ്താദ് നൽകുന്നു. ഇവിടുത്തെ യൂണിറ്റ് മമ്പാട് യൂണിറ്റ് കമ്മിറ്റിയുടെ ആദരവ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നൽകും. അല്ലാഹു അക്ബർ.
ബഹുമാനപ്പെട്ട അസീസ് സഖാഫി മമ്പാട് രണ്ട് വാക്ക് പറഞ്ഞ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ആത്മീയ നേതൃത്വങ്ങളായ സാദാത്തുക്കൾ, പേരോട് ഉസ്താദിനെ പോലെയുള്ള അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ നമ്മുടെ പ്രാസ്ഥാനിക പണ്ഡിത നേതൃത്വങ്ങൾ, ഈ മഹത്തായ സദസ്സിൽ എൻ്റെ നാട്ടുകാരായ നിലമ്പൂർ സോണ്, അതേപോലെ ഈ പ്രദേശത്തുള്ള മറ്റു ഘടകങ്ങൾ നൽകിയ ഈ വലിയ സ്നേഹത്തിനും പരിഗണനക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ICF എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന നമ്മുടെ പരിശുദ്ധ അഹ്ലുസുന്നയുടെ ബഹുജന സംഘടനയാണ്. ആദരണീയരായ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ പ്രസിഡന്റും ബദറു സാദാത്ത് തങ്ങളുപ്പാപ്പ ജനറൽ സെക്രട്ടറിയുമായ ഈ പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യ രാജ്യത്തിന് പുറത്ത് സംഘടിതമായി വളരെ ശാസ്ത്രീയമായി ബൃഹത്തായ പദ്ധതികളുമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കൂട്ടായ്മയാണ് ICF Indian cultural foundation എന്ന് പറയുന്ന പ്രസ്ഥാനം. 6 ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ യുണൈറ്റഡ് കിങ്ഡം, അതേപോലെ മലേഷ്യ, അതേപോലെ മാലിദ്വീപ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഈ മഹത്തായ പ്രസ്ഥാനത്തിന് വേരുകളുണ്ട്. ഇൻഷാ അള്ളാഹ് യൂറോപ്യൻ രാജ്യങ്ങളിലും അതേപോലെ മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള തകൃതിയായ ചിന്തകളും ചലനങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. എവിടെയായാലും നമുക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. നേരത്തെ നടന്ന പ്രഭാഷണങ്ങളിലൊക്കെ നമ്മൾ കേട്ട പരിശുദ്ധമായ ഇസ്ലാം, അതിൻ്റെ തനതായ പരമ്പരാഗതമായി നമ്മളൊക്കെ കേട്ടും കണ്ടും അനുഭവിച്ചുമറിഞ്ഞ ആ സംശുദ്ധമായ വിശ്വാസവും അതിൻ്റെ ആചാരങ്ങളും ഭംഗിയായി സംരക്ഷിക്കപ്പെടുകയും പുതിയ തലമുറകളിലേക്ക് അത് യാതൊരു അപാകതയും കുറവുമില്ലാതെ പകർന്നു നൽകുകയും ചെയ്യുക എന്നുള്ളത് ICFും അടിസ്ഥാനപരമായി നിർവഹിക്കുന്നത് ഈ ദഅവത്തിൻ്റെ ദൗത്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി എൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. ഈ ഇരിക്കുന്നവരിൽ ഇപ്പോഴും പ്രവാസിയായവരും നേരത്തെ പ്രവാസിയായി ഇപ്പോൾ റിട്ടയർഡായി വന്ന ആളുകളുമുണ്ട്. അവർക്കെല്ലാവർക്കും അറിയാം, ഒരു പ്രവാസി അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുഖ്യമായ ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പോറ്റുക എന്നുള്ളതാണ്. അതിനുള്ള നെട്ടോട്ടത്തിലാണ് എല്ലാ പ്രവാസികളും. ആ നെട്ടോട്ടത്തിനിടയിൽ കിട്ടുന്ന 10 മിനിറ്റ് അതെങ്ങനെയെങ്കിലും 15 മിനിറ്റാക്കി മാറ്റി ഈ മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിനു വേണ്ടി സംഘടിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമൊക്കെയാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരെയും മനസ്സിൽ തട്ടിയ ദുആ ഞങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടാവണം എന്ന് മാത്രം വളരെ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഈ മഹത്തായ ആദർശ സമ്മേളനത്തിൽ നമ്മളൊക്കെ ഏറെ ദീർഘസമയമായി കാത്തിരിക്കുന്ന ആദരണീയരായ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം ഇവിടെ നടക്കുകയാണ്. സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിന് വേണ്ടി ആദരണീയരായ പേരോട് ഉസ്താദിനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വളരെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ വശുക്രൻ ജസീലൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.